വടക്കൻ ഗോവയിലുണ്ടായ വലിയ ഒരു ദുരന്തം. നമുക്കറിയാം, ഗോവ എന്ന് പറയുന്നത് നിശാ ക്ലബ്ബുകളുടെ ഒരു വലിയ കേന്ദ്രമാണ്. അത്തരത്തിൽ ഒരു നിശാ ക്ലബ്ബിലുണ്ടായ തീപിടുത്തത്തിൽ 25 പേരാണ് മരിച്ചത് എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിനോദസഞ്ചാരികളും മരണപ്പെട്ടവരിൽ പെടുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയതായി ഗോവ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
गोवा के अंजुना एरिया में जो आज क्लब में जो इंसिडेंट्स हुआ, जो अनफॉर्चुनेट इंसिडेंट्स, इस तरह का इंसिडेंट्स कभी नहीं होना चाहिए। गोवा जैसे टूरिज्म स्टेट में कुछ जो इलीगल्स या विदाउट परमिशन इस तरह के जो चलाते हैं, और इसी में जो फायर इंसिडेंट्स हुआ, इसी के कारण यहाँ पे जो उनके स्टाफ और एक 3-4 टूरिस्ट जो अंदर थे, यानी 2-3 यानी उनको जल के हुआ, बाकी लोग because of the suffocation उनकी डेथ हो गई। ऑल टुगेदर 23 लोगों की डेथ हो चुकी है।
ER Rakesh വിവരങ്ങളുമായി ചേരുകയാണ്. രാകേഷ്, വലിയ ദുരന്തമാണ്. ഈ മരണം 25-ൽ തന്നെ നിൽക്കുമോ? മറ്റെന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും വിദേശികളുമൊക്കെ ഈ അപകടത്തിൽപ്പെട്ടതായാണ് അറിയുന്നത്.
രഞ്ജിത്ത്, ഗോവയിലെ നിശാ ക്ലബ് ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. നേരത്തെ 23 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 25 പേരുടെ മരണം സ്ഥിരീകരിക്കുകയാണ് ഭരണകൂടം. കാരണം ഇന്ന് പുലർച്ചെയാണ് നിശാ ക്ലബിൽ വടക്കൻ ഗോവയിലെ അർപ്പോറ വില്ലേജിലെ നിശാ ക്ലബായ birch by Romeo ലൈനിൽ തീപിടുത്തം ഉണ്ടായത്. ഇതിൽ അപകടത്തിൽപ്പെട്ടവരിൽ കൂടുതൽ പേരും അവിടുത്തെ ജീവനക്കാരാണ്. അതായത് ഇന്ന് പുലർച്ചെയുണ്ടായ അപകടം അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായതെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതായത് അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരാണ് മരിച്ചവരിൽ ഏറെയും എന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ 25 ആയിരിക്കുന്നു. അതിൽ 3 സ്ത്രീകളുണ്ട്. ഒപ്പം വിനോദസഞ്ചാരികരായ 4 പേർ ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തന്നെ ആ ഹോട്ടലിലെ നിശാ ക്ലബിലെ ജീവനക്കാരാണ്. കാരണം ഇവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയത് അടുക്കള ഭാഗത്തോട് ചേർന്നാണ്. 2 പേരുടെ സ്റ്റെയർകേസിന് സമീപത്തു നിന്നും കണ്ടെത്തി എന്നുകൂടി ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 50-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ തന്നെ 6 പേരുടെ നില ഗുരുതരമാണ്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊള്ളലേറ്റ് മരിച്ചത് 6 പേരാണെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ഒക്കെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ പുക ശ്വസിച്ച് ആണ് മരണം അവരുടെ മരണത്തിന് കാരണമായിരിക്കുന്നതെന്ന് കൂടി ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നു. ഏതായാലും വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗോവ വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന കാലമാണ്. പ്രത്യേകിച്ച് ഇതൊരു പീക്ക് സമയം കൂടിയാണ്, ഡിസംബർ മാസമാണ്. കഴിഞ്ഞ വർഷത്തെയൊക്കെ കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 10 ലക്ഷം ആളുകൾ ഡിസംബർ മാസത്തിൽ മാത്രം ഗോവയിൽ വന്നു പോയതാണ്. അത്തരത്തിൽ സുരക്ഷിതമെന്ന് വിനോദസഞ്ചാരികൾ കരുതുന്ന ഗോവയിലാണ് ഇത്തരത്തിൽ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അപകടം ഇടയാക്കിയ ഹോട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പരാതികളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി ആ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഈ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നെന്ന പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അനുമതി നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും, കൂടാതെ ഹോട്ടൽ മാനേജ്മെന്റിനെതിരെയും നടപടി ഉണ്ടാകും എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, നേരത്തെ തന്നെ തീരദേശ അതോറിറ്റി, ഗോവൻ തീരദേശ അതോറിറ്റിയും ഒപ്പം തന്നെ പ്രാദേശിക ഭരണകൂടവും തദ്ദേശ വകുപ്പും ഒക്കെ തന്നെ ഈ ഹോട്ടലിന് അനുമതി നിഷേധിച്ചതാണ്. പക്ഷേ അവർ അപ്പീൽ പോയി വീണ്ടും പ്രവർത്തനം നടത്തുകയായിരുന്നു എന്ന പ്രതികരണമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും വലിയ ദുരന്തമാണ് ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിരവധി സഞ്ചാരികൾ, അത് വിദേശത്ത് നിന്നടക്കം ആളുകൾ എത്തുന്ന ഗോവയിലാണ് ഇത്തരത്തിൽ വലിയ ദുരന്തം ഉണ്ടായത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഏതായാലും പരിശോധിച്ച് ഈ വിഷയം വിശദമായി അന്വേഷിക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഈ ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഗോവയിലെ നിശാ ക്ലബിൽ വൻ അഗ്നിബാധ ഉണ്ടായിരിക്കുന്നു. മരണസംഖ്യ ഒരുപക്ഷെ വർദ്ധിച്ചേക്കാം. മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ER രാഗേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.